നിങ്ങളിപ്പോൾ സൈഡിൽ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. ആ വീഡിയോയിൽ ഒരു പെൺകുട്ടിയെ ഒരു നാറി, ഒരു പട്ടിക്കാട്ടം ഉപദ്രവിക്കുന്നതാണ്. കൈകൊണ്ട് അവരുടെ ശരീര ഭാഗങ്ങളിലേക്ക് ടച്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ പെൺകുട്ടി ഇടപെട്ടിട്ടുണ്ട്. കൈ വിരലുകൊണ്ട് നുള്ളിക്കൊണ്ട് മാറ്റിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ എടുത്ത ആളുണ്ട്, ഒരു വഴിപോക്കൻ എന്നാണ് അയാളുടെ ഇൻസ്റ്റാഗ്രാം ID. അദ്ദേഹം ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിന് മുന്നേ തന്നെ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് ആള് വീഡിയോ എടുക്കുന്നത്. പെൺകുട്ടിയുടെ മുഖം ബ്ലറാക്കിയിട്ടിട്ടു. പക്ഷെ ഈ വീഡിയോ ഇട്ടതിന് പോലും അയാളെ ആളുകൾ കളിയാക്കുക അല്ലെങ്കിൽ അയാളെ വൃത്തികേടുകൾ പറയുന്നു എന്നുള്ളതാണ്. ശരിക്കും ഇയാൾ ആ വീഡിയോ ഇട്ടത് ജനങ്ങൾക്ക് ഉപകാരമായി എന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. ആ നാറിയുടെ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ അറിയുന്നത് നല്ലതാ. ഇനിയും നാളെ മറ്റുള്ള പെൺകുട്ടികൾക്ക് നേരെ ഇവൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലോ, ഇനി ചെയ്തിട്ടുണ്ടെങ്കിലോ, അതൊരു ചോദ്യചിഹ്നമല്ലേ? ആളുടെ സ്ഥലവും ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം തന്നെ വഴിപോക്കൻ എന്ന ഇൻസ്റ്റാ ID-യിലാണ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഞരമ്പന്റെ ലൊക്കേഷൻ നെല്ലിമൂട് ഭാസ്കർ നഗർ എന്ന സ്ഥലത്താണെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് നടന്ന കാര്യമാണ്. അതിന് ഒരാളുടെ കമന്റ് കേട്ടെ, നല്ല മുതൽ ക്യാമറ എടുത്തവനെ പോലീസ് പൊക്കും ഉറപ്പ്. അതിനുള്ള മറുപടി, ഇതിന്റെ പേരിൽ ഞാൻ ജയിലിൽ പോയാലും എന്നെ കൊന്നാലും സന്തോഷം മാത്രമേയുള്ളൂ, വേറെ ഒരാൾക്ക് ഇനി സംഭവിക്കല്ലേ. കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ്. മറ്റുള്ള ആളുകൾക്ക് ഇത് സംഭവിക്കാതിരിക്കാൻ ഈ നാറിയ ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഇനിയിപ്പോ നേരിട്ട് പോലീസ് സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്തരം രീതിയിലാണ് അയാൾ സമീപിച്ചിട്ടുള്ളത്. വീഡിയോ എടുത്ത ആളെ ഒരു കാരണവശാലും ജയിലിലിടാനൊന്നും ഇവിടെയുള്ള ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇങ്ങനെയുള്ള ആളുകളെ പുറം ലോകത്തേക്ക് എത്തിക്കുക തന്നെ വേണം. ഈ ചങ്ങാതി ഒരു കല്യാണമൊക്കെ കഴിച്ച ചങ്ങാതിയല്ല, സോറി, ഈ പട്ടിക്കാട്ടം ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മകളുടെയോ മകളുടെ മകളുടെയോ പ്രായമേ ആ കുട്ടിക്കുള്ളൂ. അത്ര ചെറിയ കുട്ടിയാ. ഒരു മാന്യനെ പോലെ, നിങ്ങൾ സൈഡിൽ വീഡിയോ ആണല്ലോ, വളരെ മാന്യനെ പോലെ ഒന്നും അറിയാത്ത പോലെ കൈ ഇങ്ങനെ പൊക്കുമ്പോൾ ആരും അറിയില്ല എന്ന് വിചാരിക്കുന്നത്. ഇവിടെ ഒരു തിരക്കുമില്ലാത്ത ബസ്സിൽ ഈ നാറി കാണിക്കുന്നത്. അപ്പൊ തിരക്കുള്ള ബസ്സിൽ എന്തൊക്കെ കാണിച്ചിട്ടുണ്ടോ? നാട്ടിലെ കുട്ടികളും എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും. നെല്ലിമൂട് ഭാഗത്തുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവൻ ചെയ്ത എന്തെങ്കിലും ഉളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പോലീസിൽ അറിയിക്കുക തന്നെ വേണം. ഈ വീഡിയോ എടുത്ത ഒരു മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം ഇതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ അനിയൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുന്നത്തുകാലെന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോഴത്തേക്കും എനിക്ക് രണ്ട് ബസ്സാണ് കയറാനുള്ളത്. ഇവിടെ നേരെ ഡയറക്റ്റ് ബസ് ഇല്ലാത്തതുകൊണ്ട് Neyyattinkara ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്ത ബസ് കയറി പോകണം. അപ്പോൾ ഞാൻ വെള്ളായണി ജംഗ്ഷനിൽ നിന്ന് ബസ് കയറി. Neyyattinkara എത്തണതിന് ഒരു 100-200 മീറ്റർ മുമ്പ് ഞാൻ സീറ്റിൽ നിന്ന് എണീറ്റായിരുന്നു. സീറ്റിൽ നിന്ന് എണീറ്റിട്ട് ഇങ്ങനെ തിരിഞ്ഞതുമാണ് ഞാൻ കണ്ടപ്പം ഈ പുള്ളിക്കാരൻ്റെ കൈയാണെങ്കിൽ ആ കൊച്ചുകുട്ടി തട്ടി മാറ്റണത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോട്ട് ചെയ്ത്. അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് അപ്പം തന്നെ വീഡിയോ എടുത്തു. ഒരു 100 മീറ്റർ മുമ്പ് സ്റ്റോപ്പ് എത്താനായിട്ട്. ഇതെല്ലാം ഒരു സെക്കൻഡുകൾക്കുള്ളിൽ നടന്ന കാര്യമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ നോട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് അപ്പം തന്നെ വീഡിയോ എടുത്ത്. വീഡിയോ കിട്ടിയില്ലെന്ന് അറിഞ്ഞൂടാ. പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത് ഞാൻ. അപ്പോഴേക്കും ആ കൊച്ചു എണീറ്റായിരുന്നു. എൻ്റെ കൂടെ ആ കൊച്ചും ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിരുന്നു. അപ്പോൾ അത് നേരെ കളിക്കുള്ള പോണ ബസ്സായിരുന്നു, വേറെ റൂട്ടാണ്, പാറശാല കളിക്കുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ ബസ്സായതുകൊണ്ട് ഞാനും ആ കൊച്ചു അവിടെ ഇറങ്ങി. കൊച്ചു വേറെ ഏതൊരു ബസ്സിൽ കയറിപ്പോയി, ഞാനും ഒരു വേറെ ഒരു ബസ്സിൽ കയറിപ്പോയി. അപ്പോൾ എന്നിട്ട് ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ബസ്സിൽ മറ്റേ വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ ഇതേപോലെ വീഡിയോയിലും ഇതേപോലെ അങ്ങേര് നോക്കണതും പിന്നെ അങ്ങനെ ടച്ച് ചെയ്തപ്പം ആ കൊച്ചാണെങ്കിൽ ഒരു നുള്ളു കൊടുക്കുന്ന പോലെ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ആ പുള്ളിക്കാരൻ്റെ കൈ തട്ടി മാറ്റണത് കണ്ടത്. അപ്പം ഞാൻ ചിന്തിച്ച് ഇത്രയേ ഉള്ളൂ. ഞാൻ കണ്ടപ്പോൾ ആദ്യം ഇതേപോലെ കൈ തട്ടി മാറ്റണ കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പം അതിന് മുമ്പ് വരെ ആ കൊച്ചിനെ അങ്ങനെ എന്തുമാത്രം ടോർച്ചർ ചെയ്ത് കാണും അങ്ങനെ ചിന്തിച്ച്, പിന്നെ ഒരു 16 വയസ്സിലെ കൊച്ചു കൊച്ച് ആ കൊച്ചിൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ച് കാണും എന്നെല്ലാം ചിന്തിച്ചിട്ടാണ് ഒരു വീഡിയോ എടുത്തിട്ടത്.
അതായത് ഇദ്ദേഹം കാണുമ്പോൾ തന്നെ ആ പെൺകുട്ടി കൈകൊണ്ട് നുള്ളിയപ്പോ അയാൾ കൈ മാറ്റുന്നുണ്ട്. അതിന്റെ മുന്നേയും ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാ. ഇയാൾ ആ കൈ നുള്ളിയപ്പോ കൈ വലിച്ചു അല്ലേ? അതിനുശേഷം ഇദ്ദേഹം വീണ്ടും വീഡിയോ എടുത്തപ്പോ വീണ്ടും അത് തന്നെ സംഭവിക്കുന്നു. അപ്പൊ ആ വീഡിയോയിൽ നമ്മൾ കാണാത്ത, അല്ലെങ്കിൽ ഇദ്ദേഹം വീഡിയോ എടുക്കുന്നതിന് മുന്നേ നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ പെൺകുട്ടി അത്രയധികം ചൂഷണം ചെയ്തിട്ടുണ്ടാവും. ഇത് ജനങ്ങൾ അറിയിക്കേണ്ട, പിന്നെ അറിയിക്കാതിരിക്കുകയാണോ വേണ്ടത്? കമന്റ് ഇടുന്ന ആ ഊളകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ പെങ്ങന്മാർക്കോ ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ നിങ്ങളൊക്കെ പഠിക്കുള്ളൂ. നെയ്യാറ്റിൻകര എന്തായാലും ഇപ്പോ അടിപൊളിയായിട്ട് ഇങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തിരുവനന്തപുരം എന്ന ജില്ലയിൽ ഇപ്പൊ ഒരുപാട് ക്രൈംസ് ആയി ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേട്ടോ, മറ്റുള്ള ജില്ലകളിൽ ഇല്ലാന്നല്ല, കുറച്ച് കൂടുതലായിട്ട് ഇപ്പൊ അറിയുന്നുണ്ട് അല്ലേ? എന്താ നെയ്യാറ്റിൻകരക്ക് പറ്റിയേ? എന്റെ ഗോപൻ ചാട്ടായി നിങ്ങൾ എന്താ അവിടെ ചെയ്തു വെച്ച് പോയതാണ്ടാവോ? ഒരു വീഡിയോ ഇല്ല അല്ലേ? 16 വയസ്സുള്ള പെൺകുട്ടിയാണ്. ആ കുട്ടിയാണ് ചൂഷണം ചെയ്തിട്ടുള്ളത്. പരമാവധി ഷെയർ ചെയ്ത് ജനങ്ങളെല്ലാവരും അറിയിക്കുക, ഇയാളുടെ നാട്ടുകാരെ അറിയിക്കുക, പോലീസിൽ അറിയിക്കുക. പൊക്കേണ്ടവനെ പൊക്കുക തന്നെ വേണം. ഇതൊക്കെ വിത്ത് എവിഡൻസ് കാണുന്ന കാര്യങ്ങളാ. അപ്പൊ മറ്റുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളല്ല, കൃത്യമായി നമ്മൾ കാണുന്നു, വീഡിയോയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ആളെന്ത് മാന്യനായിട്ടാ ഇരിക്കുന്നേ, അതുകൊണ്ട് കാണുമ്പോഴാ മുഴുവൻ ഒന്ന് കേട്ടോക്കാം.
ഞാൻ പിന്നെ എനിക്കാണെങ്കിൽ അപ്പോൾ ആളുകളൊക്കെ വിളിച്ച് കൂട്ടി ഇഷ്യൂ ആക്കായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടെങ്കിലും ഞാൻ കൊച്ചിൻ്റെ മുഖം ബ്ലർ ചെയ്ത് ആരും അറിയാത്ത രീതിയിലാണ് ഇട്ടത്.
ഉം.
പക്ഷേ ഞങ്ങൾ ആളെ കൂട്ടിയിരുന്നെങ്കിൽ വേറെ ആൾക്കാർ വന്ന് വീഡിയോ എടുത്ത് ആ കൊച്ചിൻ്റെ മുഖം ബ്ലർ ചെയ്തിട്ടില്ല, അതിന് ഇടുമ്പം റീച്ചായി കഴിഞ്ഞാൽ ആ കൊച്ചിനൊരു ഇഷ്യൂ ആവും അത്.
അങ്ങനെ തീരുമാനം എടുത്തത് വലിയ കാര്യമായി.
പിന്നെ ഞാനും ആയിട്ട് ആ കൊച്ചിൻ്റെ ഭാവിയൊക്കെ എനിക്ക് കളഞ്ഞു. ഒന്നാമത് ആ പേടിച്ച് കൊച്ച് വരണ്ടാണ് ഇരുന്നത് അവിടെ.
ഉം. ഈ ജോബിനിത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതിന് ശേഷം പിന്നെ ഇയാളെ പറ്റിയിട്ടുള്ള വിവരം കിട്ടിയല്ലേ? എങ്ങനെ?
ആ ഇയാളെ പറ്റിയിട്ടുള്ള വിവരം കിട്ടിയാണ്. ഇയാൾ നമ്മുടെ നെല്ലിമൂട് ഭാസ്കർ നഗറിലുള്ള ഒരു കോളനിയാണെന്നാണ് പറഞ്ഞത്.
ഉം.
അവിടെ ഉള്ള പുള്ളിയാണെന്നാണ് പറഞ്ഞത്.
ഉം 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 ഉം. അപ്പൊ ഇത് പോലീസിൽ പരാതി കൊടുക്കാൻ ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും ഇത് അറിയിക്കാനോ?
ഇല്ല, ഞാനാണെങ്കിൽ മറ്റേ ഇൻസ്റ്റയിൽ പോലീസിൻ്റെ അതിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇൻസ്റ്റ സൈബർ സെല്ലിൽ അതിൽ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം
ഇപ്പോൾ എനിക്ക് സ്വന്തം എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല, സ്വന്തമായിട്ട് പോയി പരാതി കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഇനി കൊച്ചിൻ്റെ എന്തെങ്കിലും സംഭവിക്കും, അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ഇതൊന്നും ചെയ്യാതിരിക്കുന്നത്.
ഉം.
സ്വമേധയാ പോലീസിന് കേസെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണത്. ഈ യാത്രാവേളകളിൽ അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്. ഇവിടുത്തെ കുട്ടികൾക്ക് നേരെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത്. ബസ്സുകളിൽ നിർബന്ധമായിട്ടും CCTV camera വെക്കണം. ഇങ്ങനെയുള്ള വീഡിയോസുകൾ പ്രചരിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. ചില ആളുകളുണ്ടാവും ഇത്ര വൃത്തികെട്ട മനോഭാവമുള്ള ആളുകൾ. അപ്പൊ അവർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നുന്ന സമയത്ത് അവർക്കൊരു ഭയം വരും, അയ്യോ ഇതാരെങ്കിലും എടുക്കുന്നുണ്ടോ എന്നുള്ളത്. അത് വന്നാൽ മതി, അവരുടെ മുഖം അങ്ങ് ജനങ്ങൾ കാണട്ടെന്നേ. ഇങ്ങനെ വൃത്തികേട് ചെയ്യുന്ന ആളുകളെ ജനങ്ങൾ അറിയട്ടെന്നേ. പോലീസ് സ്വമേധയാ കേസെടുക്കുകയും ഇയാളെ ജയിലിൽ ഇടുകയും വേണം. ജാമ്യം പോലും കൊടുക്കരുത്. തെമ്മാടിത്തരാണ് ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ ഇയാളെ പ്രീവിയസ് ഹിസ്റ്ററിയും കൂടി പൊക്കണം. അയാളുടെ നാട്ടിൽ ഇയാൾ എന്തൊക്കെ ഊളത്തരാ ചെയ്തിട്ടുള്ളതെന്ന് അറിയുക തന്നെ വേണം. ഇങ്ങനെയുള്ള ബസ്സുകളിൽ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ധൈര്യത്തോടു കൂടി ചെയ്യണമെങ്കിൽ അയാൾക്ക് പ്രീവിയസ് ഹിസ്റ്ററി അത്ര വെടുപ്പ് ആവാൻ സാധ്യതയില്ല. മുഖം അടിച്ച് തിരിക്കുക എന്നല്ലാതെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇയാളുടെ ഫാമിലീസൊക്കെ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മാറ്റി നിർത്തണം. വല്ല അസുഖമുള്ള ആളാണെങ്കിൽ കൊണ്ടുപോയി ചങ്ങലക്കിടണം, പുറത്ത് വിടരുത്. ഈ നാളത്തെ പരിപാടി ഇതാവേ, മാനസിക രോഗിയാണെന്നാ പറയുക, വെറുതെ വിടുമല്ലോ. ഒരിക്കലും വിടരുത്. മാനസിക രോഗികൾക്ക് സ്പെഷ്യൽ സെല്ലുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിടണം ഇമാതിരി പട്ടികളെ, പുറത്ത് വിടരുത്. ഇത്തരം നാറുകളൊക്കെ റോട്ടിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. നമ്മളെ മക്കളെ നമ്മൾ എങ്ങനെയാണ് പുറത്ത് വിടുക? ഒന്ന് പരമാവധി ശ്രദ്ധിക്കണം, നല്ലതാണ്. പരമാവധി ഷെയറും ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതൊരു sandeep Edappal സൈനിങ് ഓഫ്.